ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണോ?
അതെ.
നമ്മൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
അതെ അതെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ കാലിക്കറ്റ് തന്നെ.
ഓ ശരി ശരി, ആ ആ. ഓ ശരി.
അപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് അതുപോലെ ഫ്ലുവൻ്റ് ആയിട്ട് ഇങ്ങനെ തെലുങ്ക് കേൾക്കുന്ന ഒന്നുകൂടി ഒന്ന് കേൾക്കാനായിട്ട്. നമ്മുടെ ബി ഫിറ്റ് ബി പ്രോയ്ക്ക് വേണ്ടിയിട്ട് ഒരു വിഷസ് തെലുങ്കിലൊന്ന്.
എനിക്ക് തെലുങ്ക് ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ആകെ മൊത്തം ഞാൻ തെലുങ്ക് മൂവി റിലീസ് കഴിഞ്ഞിട്ട് കുറേ ഇനോഗ്രൽ ഫംഗ്ഷൻ അവിടെ ചെയ്തു. നമ്മളിങ്ങനെ ബൈ ഹാർട്ട് പഠിക്കും. అందరికీ നമസ്കാരം, నా പേര് ഹണി റോസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ. അപ്പോൾ ഓരോ കടയിൽ ചെല്ലുമ്പോഴും നമ്മളതിന്റെ പേരും ഡീറ്റെയിൽസും ഓണറുടെ പേരും മാത്രം മാറ്റും, ബാക്കി സ്ട്രക്ചറൊക്കെ അതേപോലെ ഉണ്ടാവും. ആ അപ്പോൾ അവിടെ ഞാനൊരു ഒരു എനിക്ക് തോന്നുന്നു ഒരു വെഡിങ് വെഡിങ് ഷോറൂമിന്റെ ഇനോഗ്രേഷനാണ് പോയത്. അപ്പോൾ അവിടെ തക്വ എക്വ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറഞ്ഞു പഠിപ്പിക്കും ഇവരിങ്ങനെ പോകുന്നതിന് മുമ്പ്. അപ്പൊ എനിക്ക് തോന്നുന്നു തക്വ കുറവോ എക്വ കൂടുതലോ അങ്ങനെ എന്തോ ആണ്. അപ്പൊ അവിടെ ചെന്ന് മൈക്കിൽ ഈ സാധനം ഇവര് ഇത് രണ്ടും എന്നെ പറഞ്ഞു പഠിപ്പിച്ചു. അപ്പൊ എനിക്ക് കൺഫ്യൂഷനായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ఇక్కడ ప్రైస్ కూడా చాలా ఎక్కువగా ఉన్నాను എന്ന് പറഞ്ഞു മറ്റേ ഓണർ.